അബിസ്വല്ലാഹു അലൈവ് വസരങ്ങളുടെ വീട്ടിലേക്ക് ഒരു ദിവസം ഒരു ചൂദനായ മനുഷ്യൻ കയറി വന്നു അദ്ദേഹത്തിന്റെ ആവശ്യം നബിതങ്ങളെ കുറിച്ച് പഠിക്കാനായിരുന്നു പ്രിയപ്പെട്ടവരെ റസൂലായി തങ്ങൾ അദ്ദേഹത്തിന് മാന്യമായ സ്വീകരണം നൽകി എന്നിട്ട് ആദ്യമായി കൊണ്ടുപോയി കൊടുത്തു നല്ല ഒരു ഗ്ലാസ് പാല് അയാൾ അത് നല്ലപോലെ അങ്ങ് കുടിച്ചു റസൂറായി ചോദിച്ചു ഇനി ആവശ്യമുണ്ടോ ഒരു ഗ്ലാസ് വഴി കിട്ടിയ തരക്കേടില്ല അങ്ങനെ രണ്ടാമത്തെ ഗ്ലാസ് കൊടുത്തു ഇനിയോ എന്നാ കുടിക്കും മൂന്നാമത്തെ ഗ്ലാസും കൊടുത്തു അപ്പൊ നാലാ പിന്നെ ചോദിച്ചു ഇനി കുടിക്കുവോ അപ്പൊ പറഞ്ഞു പറഞ്ഞു വേണമെന്ന് പറയാനാണ് എനിക്ക് താല്പര്യം നാലാമത്തെ ഗ്ലാസ്സും കൊടുത്തു അങ്ങനെ അഞ്ചും കൊടുത്തു ആറും കൊടുത്തു ഏഴ് ഗ്ലാസ് പാല് നല്ല ആടിന്റെ ശീഘ്രമായ ചൂടുള്ള ആ സമയത്ത് ആടിനെ കറന്നിട്ട് നസൂറുല്ലാഹി സാഹു അലൈ വസല്ലം ഇടങ്ങൾ ആ മനുഷ്യന് ഏഴ് ഗ്ലാസ് പാല് കൊടുത്തു ചൂതൻ പിന്നെ അയാൾ വയറൊക്കെ നിറഞ്ഞു പറഞ്ഞു നവ്യാൻ വീട്ടിൽ പോകണില്ല ഇവിടെ തന്നെ കിടക്കാനാണ് തീരുമാനം അങ്ങനെ പഴയാക്ക് നിർത്തി കൊടുത്തു അയാൾ ഉറങ്ങി രാവിലെ നബിതങ്ങൾ അയാൾ ആവശ്യം എന്താണ് എന്ന് ചോദിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോ ആളെ കാണാനില്ല പിന്നെയോ പരിസരമൊക്കെ ആകെ വൃത്തികേടാക്കിയിരിക്കുകയാണ് അപ്പൊ വയറിളകി സംഗതി നല്ല ചിത്രവും വരിച്ചു മുൻപ് അല്ല ഇട്ടിരിക്കുകയാണ് നബിസ്വല്ലം ഇടങ്ങൾ സ്വന്തമായി അതെല്ലാം എടുത്ത് പായയും വിരിപ്പും ഇങ്ങനെ കഴുകി വൃത്തിയാക്കി കൊണ്ടിരിക്കുമ്പോ അയാളെ വീട്ടിലെത്തിയിട്ട് ആലോചിക്കുകയാണ് പഠിച്ചോടെ എന്റെ അരയിലുണ്ടായിരുന്ന കത്തി അത് മുഹമ്മദിന്റെ വീട്ടിൽ വെച്ച് മറന്നല്ലോ ഇനിയിപ്പോ എന്താ ചെയ്യാ നാണക്കേട് എങ്ങനെ കാണും ആ മുഖം ഫേസ് ചെയ്യാൻ പറ്റുമോ ഏതായാലും പോകാതിരിക്കാൻ നിർവ്വാഹമല്ല അറബികളുടെ ഒരു രീതിയാണ് അവര് സഞ്ചരിക്കുമ്പോ അവര് ഒരു അരപ്പട്ടയിൽ ഒരു കത്തി ഉണ്ടാവും പഴയ കാരണവന്മാരൊക്കെ അങ്ങനെയാണ് വലിയ ബെൽറ്റാണ് കെട്ടുക ഈ മലബാർ ലഹളയിൽ കാണുന്ന ആൾക്കാരുടെ അരപ്പട്ടയിലുണ്ടല്ലോ ഒരു പച്ച ബെൽറ്റ് എന്ന പോലത്തെ അതിൽ തന്നെ കട്ടറും ഉണ്ടാവും ചെറിയ കത്തി ഉണ്ടാവും അടക്കം ഉണ്ടാവും വെറ്റിലുണ്ടാവും അത്യാവശ്യത്തിനുള്ള എല്ലാ സംഗതിയും ഉണ്ടാവും ഒരു ക്ലോസറ്റ് വെക്കാനും അവർക്ക് താല്പര്യമുണ്ട് പക്ഷെ അതിന് സ്ഥലമില്ലാത്ത കൊണ്ടാണ് വെക്കാത്ത എല്ലാവരും അങ്ങനെയാണ് അത്യാവശ്യത്തിനുള്ളവരതിൽ കൊണ്ടിടക്കും ഏതായിരുന്നാലും ഈ അറബി ഈ ചൂതനായ മനുഷ്യർ വീട്ടിൽ പോയപ്പോ പഠിച്ചവനെ എന്റെ കത്തി മുഹമ്മദിന്റെ വീട്ടിലാണല്ലോ എന്ന് മനസ്സിലാക്കി ഒരാൾ വീണ്ടും തിരിച്ചു വന്നു അപ്പോൾ മുഹമ്മദ് മുസ്തഫുലൈ വസല്ല മതങ്ങൾ പ്രിയപ്പെട്ടവരെ വൃത്തി കേടാക്കിയ ചൂതന്റെ പായം വിരിപ്പും കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ജൂതൻ കടന്നു വരികയാട് ദയനീയമായ രംഗം അയാള് കാണുകയാണ് മനസ്സ് പൊട്ടിപ്പോയി ആയിരക്കണക്കിന് ശിഷ്യന്മാരുള്ള ഈ മദീനയിലെ രാജകുമാരന്റെ ഈ കൊട്ടാരത്തിൽ ഈ ഒരു വീടിന്റെ അവസ്ഥ കണ്ടില്ല നമ്മൾക്ക് ചറ്റപ്പുര എന്ന് പരിചയപ്പെടുത്തുന്ന ചെറിയ ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു വീട് ആ വീട്ടില് ഞാൻ ഇന്നലെ അന്തി ഉറങ്ങി ആ വിരിപ്പും സ്ഥലവും ഒക്കെ വൃത്തികേടാക്കി ഞാന് ഇനി എങ്ങനെ മുഹമ്മദിനെ കാണാന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വന്നപ്പോ തങ്ങൾ അയാളെ സാധനം എടുത്തിട്ട് വീട്ടിലേക്ക് വീട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് കാണിക്കുകയാണ് കാരണം അയാൾക്ക് സംസാരിക്കാൻ ഒരു വിഷമവും പ്രയാസവും വേണ്ട വേണ്ട കാരണം പ്രിയപ്പെട്ടവരെ വയറിളകി പോവുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന്റെ അപ്പുറത്തുള്ള ഒരു കാര്യമാണ് അത് എല്ലാവരും തീരുമാനിക്കും പക്ഷെ ചിലപ്പോൾ അത് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയില്ല അതുകൊണ്ട് അദ്ദേഹത്തെ അതിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല അതുകൊണ്ട് അയാളെ മാനക്കേടാക്കാത്തങ്ങളിൽ സാധനം എടുത്തുകൊണ്ട് പുറത്തെടുത്തു പുറത്തേക്ക് വന്നപ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ ചൂടൻ വൃത്തികേടാക്കിയ വിരിപ്പും പായയും കഴുകി ശുദ്ധിയാക്കിയ രംഗം കണ്ടപ്പോ അയാളുടെ മനസ്സിൽ അലിഞ്ഞു പോവുകയാണ് മതങ്ങളോട് പറയുന്നു നിങ്ങളാണു നേതാവ് നിങ്ങളുടെ മതം സത്യസന്ധമായ അതാ മതമാണെന്ന് ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് മനസ്സിലാമതം സ്വീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഞാൻ എന്ത് വഴി സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ നബിസ്വല്ലാഹൊ സല്ല മതങ്ങൾ അയാൾക്ക് പറഞ്ഞു യാണ് അസ്കരുവല്ല ഇല്ല ഇല്ലല്ലോ വാസ്കരുവല്ല മുഹമ്മ കർമ്മശോളല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങള് അങ്ങനെയാണ് ഒരു പൂർണ്ണ മുസൽമാനായി മാറി റസൂലുള്ളാഹി റസൂറു ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഞാൻ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാൽ കൂടെ എന്ന് റസൂലുള്ള വീണ്ടും അയാൾക്ക് ഒരു പറഞ്ഞാസ് പാല് കൊടുക്കുക വേറൊന്നും കൊടുക്കാനില്ല നമ്മളെ പോലെയല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ഭക്ഷണത്തിന് ഇത്ര കാഠിന്യമുള്ള ഒരു കാലഘട്ടം സുഹാനല്ലോ ഇന്ന് നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല അതുകൊണ്ട് മുസ്ലിം ആയതിന് ശേഷവുമായ ഒരു ഗ്ലാസ് വെള്ളം കൂടി പാല് കൊടുത്തു അപ്പൊ എന്നിട്ട് അയാൾ അത് കുടിച്ചു തീർന്നപ്പോൾ വസുത ചോദിച്ചു ഇനി നിങ്ങൾക്ക് വേണോ രണ്ടാമത്തെ ഗ്ലാസ് കൂടി എടുക്കട്ടെ അതിൽ പറഞ്ഞു വേണ്ട നബ്യേ ഇനി എനിക്ക് വേണ്ട ായ മനുഷ്യനെ പ്രിയപ്പെട്ടവരെ ഒരു ആമാ കഴിക്കാൻ കഴിയൂ ഒരു ആമാശയത്തിലേക്കുള്ള ഭക്ഷണമേ അവന് വേണ്ടതുള്ളൂ അതേസമയം വ്യക്തി അവിശ്വാസിയായ അവരുടെ സംബന്ധിച്ചിടത്തോളം ഏഴ് ആമാശയത്തിലുള്ള ഭക്ഷണമാണ് അവൻ കഴിക്കുകയെന്ന് നബിസല്ലാഹു അലൈവസമടങ്ങൾ പറയുകയാണ് അഥവാ മുഅ്മിനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ മിതമായ ഭക്ഷണം കഴിക്കുന്നവനാണെന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തി ഇന്നലെ നിങ്ങൾക്ക് ഏഴ് ഗ്ലാസ് പാല് കുടിക്കാൻ കഴിഞ്ഞു മുസ്ലിമായപ്പോ നിങ്ങൾ ഒറ്റ ഗ്ലാസ് കൊണ്ട് മതിയാക്കി മുസ്ലിമായ മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടവനാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം ഭക്ഷണം കാണുമ്പോഴേക്ക് നമ്മൾ ആർത്തിയോടുകൂടെ നമ്മൾ എല്ലാം ഭാര്യ വെട്ടുന്ന ഒരവസ്ഥയിലേക്കാകരുത് പിന്നെയോ അവിടെ ചില അച്ചടക്കങ്ങളുണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുകയാണ് ഫ്രൂട്ട്സ് ഉണ്ട് അതുപോലെ തന്നെ മാംസമുണ്ട് പത്തിരിയുണ്ട് പൊറാട്ടയുണ്ട് റൊട്ടിയുണ്ട് പ്രിയപ്പെട്ടവരെ മറ്റു ഭക്ഷണങ്ങളൊക്കെ ഉണ്ട് അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മൾ കാണിക്കേണ്ട മര്യാദ എന്താണ് ആനായ ഇമാം ഖുസാദ്ഹു പറയുന്നു എണ്ണിയപ്പോൾ വല്ലഹമ്മ്യൈരും ആദ്യമല്ലാ ഉത്താനെ എണ്ണിയത് ഫ്രൂട്ട്സുകളെയാണ് അതുകൊണ്ട് ഫ്രൂട്ട്സുകളാണ് കഴിക്കേണ്ടത് ആദ്യമായി ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കണം ഭക്ഷണം കഴിക്കുന്ന മേശപ്പുറത്ത് പ്രിയപ്പെട്ടവരെ പലതരത്തിലുള്ള ഭക്ഷണമുണ്ട് ആദ്യം ഫ്രൂട്ട്സ് എടുത്തിട്ടാണ് കഴിക്കേണ്ടത് കാരണം ഖുർആൻ ആദ്യമായി എണ്ണിയത് അതാണ് നമ്മുടെ ആമാശയത്തിന്റെ അടിഭാഗത്ത് ഏറ്റവും ലോനമായത് കിടക്കുമ്പോൾ ദഹിക്കാൻ ഏറ്റവും കൂടുതൽ നിഷ്പ്രയാസമായി പ്രിയപ്പെട്ടവരെ ദഹന പ്രക്രിയ ഉണ്ടാകും അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിന്റെ തർത്തീപ് അനുസരിച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകൾ എടുത്ത് ആദ്യം കഴിക്കണം പിന്നീട് കഴിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ മാംസമാണ് അതിനുശേഷമാണ് മറ്റുള്ള പലഹാരങ്ങളും ആഹാരങ്ങളും ഭക്ഷണങ്ങളും കഴിക്കേണ്ടതെന്ന് മഹാനായ മാം വസാദ് തങ്ങൾ പറയുകയാണ് നമ്മള് വളരെ ഗൌരവത്തോടുകൂടെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണിത് ഇത് നമ്മുടെ ആരോഗ്യത്തിന്റെ ഭാഗമാണ് മഹാനായി മാം ഇബ്രാഹിമുൽ പറയുകയാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉറക്കം ഉണ്ടാകാനുള്ള കാരണം അവന്റെ അവൻ വെള്ളം കുടിക്കുന്നത് കൂടുതലായതുകൊണ്ടാണ് വെള്ളം കൂടുതൽ കുടിച്ചാൽ കൂടുതലായി അവൻ ഉറങ്ങേണ്ടി വരും എന്നാൽ വെള്ളം കുടിക്കാനുള്ള കാരണം എന്താണ് കൂടുതൽ അവൻ ആഹാരം ിക്കുന്നതാണ് കൂടുതൽ ആഹാരം കഴിച്ചാൽ കൂടുതൽ വെള്ളം കുടിക്കണം കൂടുതൽ വെള്ളം കുടിച്ചാൽ അവൻ കൂടുതലായി ഉറങ്ങണം രാത്രി കൂടുതൽ വെള്ളം കുടിച്ച് നിങ്ങൾ ഉറങ്ങിയാൽ സുബഹിക്ക് എണീക്കാൻ വലിയ പ്രയാസമായിരിക്കും അതേസമയം ലഘുഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ ഉറങ്ങിയാൽ പ്രിയപ്പെട്ടവരെ ചെറിയവരെ ശബ്ദം കേൾക്കുമ്പോഴേക്കും നമ്മൾ ഞെട്ടി അങ്ങ് ഉണരുകയാണ് നമുക്ക് പെട്ടെന്ന് റേഞ്ച് കിട്ടും എന്താ കാര്യം കാരണം നമ്മുടെ ആമാശയം നമ്മോട് സമരസപ്പെട്ട ഒരവസ്ഥയിലാണുള്ളത് നമ്മൾ ആരോഗ്യ കാത്രനാണ് ും സമയം കാഷ്ടിക്കാനും എന്റെ കൈകഴുകാനും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളിലേക്ക് വേണ്ടി നിനക്ക് ചെലവഴിക്കൽ വരുന്നു മഹാനവരുകൾ പറയുകയാണ് لَكَ بحور رِبْحُهُ ആ ഭക്ഷണവും വെള്ളവും കുടിക്കാനും അത് പുറത്താക്കാനും നീ ഉപയോഗിച്ച അത്രയും സമയമുണ്ടല്ലോ ഇപാടത്തിന് വേണ്ടി ചെലവഴിച്ചിരുന്നെങ്കിൽ കൂടുതൽ ലാഭം നിനക്ക് കൊയ്തെടുക്കാമായിരുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം അതുകൊണ്ട് അച്ചടക്കം ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഭക്ഷണം കഴിച്ച് രോഗിയാവുകയാണ് കാരണം ഇന്നത്തെ ഫാസ്റ്റ് ഫുഡ് ചൈനീസ് ഫുഡ് ഫുഡ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏതെല്ലാം തരത്തിലാണ് ഫുഡുകൾ ഉണ്ടാക്കുക ഇന്ന് നമ്മൾ കഴിക്കുന്ന കോഴി കണ്ടില്ലേ നാൽപ്പത്തിയേഴ് ദിവസം കൊണ്ട് ആ കോഴിയുടെ ജീവിതം ജീവിതം അവസാനിപ്പിക്കണം നമ്മുടെ വയറ്റിൽ എത്തിച്ചോളണം ഇല്ലെങ്കിൽ നാൽപ്പത്തിയേഴ് ദിവസത്തിനപ്പുറത്തേക്ക് ആ കോഴിക്ക് ഒരിക്കലും തന്നെ ജീവിക്കാൻ അവസരമില്ല കാരണം അത്രയും വലിയ ഹോർമോണാണ് അതിൽ കുത്തിവെച്ചിരിക്കുന്നത് അത് കഴിഞ്ഞാൽ നാൽപ്പത്തേഴ് ദിവസം കഴിഞ്ഞാൽ അതിന്റെ ജീവിതം മുരടിച്ചു പിന്നെ അത് ചാവുവാൻ ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് അറ്റാക്കായിട്ട് ആ കോഴി ചാവുമത്രേ എന്തിനാണ് കോഴി കോഴി തിന്നാൻ വേണ്ടി മാത്രം പണ്ടൊക്കെ കോഴി ഇറച്ചി എന്നാ പറയാ എന്ത് പറയാം എന്താണ് ഇറച്ചി കോഴിന്ന പണ്ട് കോഴി ഇറച്ചിയാണ് ഇറച്ചിയാണ് അല്ലെ എന്തങ്ങനെയല്ലേ ഇന്ന് ഇറച്ചി കോഴിയാണ് ഇറച്ചിയാണ് മുമ്പിൽ കാരണം അതിന് അതിന് മാത്രമേ പറ്റുള്ളൂ എല്ലാം തലതിരിഞ്ഞുപോയി പണ്ട് നമ്മളെ വിളക്ക് ഇങ്ങനെ സ്റ്റേജിലൊക്കെ കളത്തിയിരുന്ന വിളക്ക് ഇങ്ങോട്ടായിരുന്നു ഇന്നിപ്പോ വിളക്ക് ഇങ്ങോട്ടകത്തേ പഴയകാലത്ത് നമ്മൾ ഇതാ ബാങ്ക് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് മൗലീത് കേൾക്കുന്നുണ്ട് നിർത്തിക്കോളീ സംസാരം എന്ന് പറയും ഇന്ന് പകരല്ല ഇന്ന് മൊബൈലിന്റെ തന്നെ അറബിലെ ബാങ്കാ അപ്പൊ ബാങ്ക് അങ്ങോട്ട് കൊടുക്കും അതാണ് നിർത്തിയിട്ട് സംസാരങ്ങൾ തുടങ്ങും ഏയാമനാളിന്റെ അലാമത്ത് വെക്കിങ്ങൾ എല്ലാ കാര്യവും അങ്ങനെയാണ് ഉമ്മ മൂത്രിക്ക് ഞാൻ പോവുകയാണോ എന്ന് പറഞ്ഞിട്ട് ഓട്ടം ആയിരിക്കും എവിടെ പുറത്തേക്ക് ഇന്ന് കളിക്കണ കുട്ടിന്റെ ഉമ്മ മൂത്തിരിക്കണം പറഞ്ഞ വീട്ടിൽ ഇങ്ങോട്ട് തിരിച്ചു വരുന്നതാണ് കാരണം കക്കൂസ് ഉള്ളത് വീട്ടിലാണ് എല്ലാം തലതിരിഞ്ഞു എല്ലാം തന്നെ തിരിഞ്ഞു പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കണം അതാ അതാ ഇബ്രാഹിം അതാ ഭക്ഷണം കഴിക്കാനുള്ള ചില മര്യാദകൾ നമ്മളെ പഠിപ്പിക്കുകയാണ് ഒരു സഹാബി നബിയോട് പറഞ്ഞു നബിയെ ഞാൻ എത്ര ഭക്ഷണം കഴിച്ചിട്ടും എനിക്ക് ഭക്ഷണം കഴിച്ചു എന്ന് തോന്നുന്നില്ല അഥവാ വയർ നിറയുന്നില്ല വയറ് നിറഞ്ഞു എന്ന് തോന്നരുത് വലിയ അനുഗ്രഹമല്ലേ എനിക്കറിയാം ഒരു പത്ത് കൊല്ലം മുമ്പ് പ്രിയപ്പെട്ടവരെ ഒരു രോഗിയുടെ ഒരു അവസ്ഥ വയറ് നിറഞ്ഞു എന്ന് തോന്നാത്ത ഒരു രോഗി വയറ് നിറഞ്ഞു എന്നൊക്കെ തോന്നുന്നില്ല അതുകൊണ്ട് അയാൾ ഭക്ഷണം ഇങ്ങനെ കഴിക്കന്നെ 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 അവസാനം അയാളുടെ വീടിന്റെ വാതിൽ കട്ടിലയിലൂടെ പോലും അയാൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഇവിടെ തീറ്റ മത്സരത്തിനൊക്കെ പങ്കെടുക്കുന്ന ചില പണ്ടാരങ്ങൾ കണ്ടില്ലേ അവരൊക്കെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അവർക്ക് ഭക്ഷണം കഴിച്ചു എന്ന് പ്രിയപ്പെട്ടവരെ തോന്നുന്നില്ല അവരുടെ വിശപ്പ് മാറുന്നില്ല പിന്നെയും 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 കഴിക്കുകയാണ് കഴിക്കുക നൽകുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് വയറ് നിറഞ്ഞു എന്ന് തോന്നുന്ന ഒരു മാനസികാവസ്ഥ അത് ഏറ്റവും ചുരുങ്ങിയ അവസ്ഥയിലാകുമ്പോൾ അതിന് കനാറ്റ് എന്നാണ് പറയാം അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരവസരം ഉണ്ടാകും അതൊരു വലിയ വിശേഷണമാണ് െൻ ഭക്ഷണം പക്ഷേ എനിക്ക് നിറയുന്നില്ല ഇതിനെന്താണ് പ്രതിവിധി എന്ന് അന്വേഷിച്ചുകൊണ്ട് റസൂറുള്ളിൽ വരുമ്പോൾ പറയുകയാണ് നിങ്ങൾ ഒറ്റ ഒറ്റയായി ഭക്ഷണം കഴിക്കുന്നവരാണല്ലേ അപ്പോൾ റസൂറുള്ള പറഞ്ഞു ഫലിത്തോ നിങ്ങൾ കഴിക്കുക ും ഭക്ഷണം കഴിക്കുമ്പോൾ വണ്ട് തുടങ്ങുകയും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒരുമിച്ച് കഴിക്കുകയും ചെയ്താൽ ചെയ്ത നിങ്ങൾക്കല്ലാഹുവിന്റെ പറക്കത്തുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫാ ഭക്ഷണം കിട്ടിയ ഉടനെ തന്നെ അങ്ങനെ കഴിക്കില്ല വിസ്മിച്ചില്ല നമ്മുടെ സുഹൃത്തുക്കളെ ഒക്കെ ഒന്ന് കീപ്പ് ചെയ്യുക നമ്മുടെ കൂടെ ഉള്ള ആരാണ് അവരോടെല്ലാം ഒന്ന് അടുത്തുകൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക അല്ലേ പഴയ കാലത്തൊക്കെ ഇത് വലിയൊരു സംഗതിയായിരുന്നു കാരണം അന്ന് ഭക്ഷണത്തിന് വലിയ പീറയുള്ള ഒരു കാലമാണ് എന്റെ ഉപ്പയൊക്കെ ഒരു കഥ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട് പഴയ കാലത്തൊക്കെ രാത്രിയിലാണ് കല്യാണം ഉണ്ടാവുക എവിടെയെങ്കിലും ഒരു കല്യാണം നടക്കുന്നിടത്താണ് ചോറ് കഴിക്കാനുള്ള ഒരു അവസരമുള്ളൂ അതുകൊണ്ട് ഇതുപോലത്തെ കിരണ്ടോ വെളിച്ചോ ഒന്നുമില്ലാത്ത ഒരു സമയമാണ് ഈ പെട്രോൾ മാക്സ് ഉണ്ടല്ലോ അത് അടിച്ച് ഒരു വീടിന്റെ തൂക്കി അങ്ങനെ കല്യാണത്തിന് വന്ന ആളുകൾ പുതിയപ്പോഴെ ചോറ് വിളമ്പലായി ഇരിക്കുന്ന ആളുകൾക്കൊക്കെ മുമ്പിൽ ഒരാൾ ഒരാൾ എലേർട്ട് അങ്ങനെ പോകും ഒരാള് ഇലക്കനുസരിച്ച് ചോറ് അങ്ങനെ പോകും അപ്പൊ ചില ബിരുദ്ധന്മാരെന്താ ചെയ്യാൻ അറിയോ അയാളുടെ കാല് അടുത്ത മേശ കശേരയിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കും എന്നിട്ട് ഇതിനും കൂടി ഒരു തലപ്പാവ് ഇങ്ങനെ കെട്ടിക്കോ അപ്പൊ ഇത് ഒരു തല ഇത് വേറൊരു തല അടുത്തത് വേറെ തല തലക്കനുസരിച്ച് ഇലക്കി ഉണ്ടാവില്ലല്ലോ അത്രയും പട്ടിണിയുള്ള ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞുപോയിട്ടുണ്ട് ഇന്ന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകൂല അള്ളാഹുവിന്റെ റസൂലിനോട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് മതിയായെന്ന് തോന്നുന്നില്ല എന്ന് സങ്കടം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂര് പറഞ്ഞു നിങ്ങൾ ഒറ്റ ഒറ്റയായി ഭക്ഷണം കഴിച്ചിട്ടാണ് അങ്ങനെ തോന്നുന്നത് ഒരു കാര്യം ചെയ്യണം ഇന്ന് മുതൽക്ക് നിങ്ങളുടെ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം ഭാര്യയും ഭർത്താവും മക്കളുമുള്ള കുടുംബമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സംഗമിച്ചുകൊണ്ട് ഭക്ഷണം

പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാലാളെ ഭക്ഷണം ഒരാൾ കഴിക്കാൻ പറ്റുമോ പറ്റൂല മൂന്നാളെ ഭക്ഷണം ഒരാൾക്ക് കഴിക്കാൻ പറ്റുമോ രണ്ടാളെ ഭക്ഷണം ഒരാൾ കഴിക്കാൻ പറ്റുമോ പറ്റൂല എന്നാൽ ഒരാളുടെ ഭക്ഷണം രണ്ടാൾക്കും മൂന്നാൾക്കും നാലാൾക്കും കഴിക്കാം കഴിക്കാൻ ഇത്തിരി എന്ന് മാത്രം എന്നാലും അങ്ങനെ കഴിക്കുക അള്ളാഹു രണ്ടാളുടെ ഭക്ഷണം നാലാളുകൾക്ക് വിഹരിക്കാം പ്രിയപ്പെട്ടവരെ ഈ നിലക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ മറ്റൊരാൾക്കും കൂടി പങ്കാളിത്തമുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം പ്രിയപ്പെട്ടവരെ മാസത്തില് മദീനയിൽ വന്ന ഒന്നാമത്തെ ദിവസത്തിൽ നടത്തിയ പ്രഭാഷണത്തിന്റെ മൂന്നാമത്തെ വിഷയം പരിശുദ്ധമായ ഇസ്ലാമിൽ ഭക്ഷണം കൊടുക്കുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് അല്ലോ ായവര് മനുഷ്യന്റെ വിശേഷണം പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് ഫിസ്സറാ അവന്റെ സന്തോഷ ഘട്ടത്തിൽ അവൻ ഭക്ഷണം കൊടുക്കുന്നു മാനസികമായി വലിയ വ്യതിയും ദുഃഖവും അനുഭവിക്കുന്ന സമയത്തും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക കൊടുക്കുവാദങ്ങൾ ഒരു മുസൽമാന്റെ ക്വാളിറ്റിയുള്ള മുസൽമാന്റെ വിശേഷണമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ വിവരിക്കുകയാണ് നമ്മളെ മക്കളെ കല്യാണം വരുമ്പോ നമ്മുടെ വീടിന്റെ പാലുക ചില കർമ്മം നിർവഹിക്കപ്പെടുമ്പോ അതൊക്കെ നമ്മുടെ സന്തോഷദായകമായ മുഹൂർത്തങ്ങളാണ് അവിടെയെല്ലാം സദ്യയാണ് സദ്യക്ക് ചില മാനദണ്ഡങ്ങളുണ്ട് ഇമാം നബി അത് രേഖപ്പെടുത്തി ഒരു കുട്ടിയെ പ്രസവിച്ച അന്ന് പ്രിയപ്പെട്ടവരെ ഒരു നല്ല സുഖകരമായ ഒരു പ്രസവം നടന്നാൽ അന്നൊരു സദ്യ ഒരുക്കണം അതുപോലെ പ്രിയപ്പെട്ടവരെ പ്രസവിച്ച് അറുപതാമത്തെ ദിവസം ഇതാ നല്ല ഒരു സൽക്കാരം അതുപോലെ കുട്ടിയുടെ ഏഴിന്റെ അന്ന് മുടികളയാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ ഒരു സൽക്കാരം നടത്തണം വ്യവസ്ഥാപിതമായ സൽക്കാരമാണ് അതുപോലെ തന്നെ ആ കുട്ടിയുടെ കിത്താൻ കർമ്മം നിർവഹിക്കുമ്പോൾ ചേരാകർമ്മം നിർവഹിക്കപ്പെടുമ്പോ ഔദ്യോഗികമായ ഒരു സദ്യ വേണം മാത്രമല്ല നമുക്ക് ഒരു വീടുണ്ടായി ആ വീടിന്റെ പാലുകാച്ചതിനോട് ഒരു സദ്യ വേണം ഒരാൾ യാത്രക്ക് പുറപ്പെടുമ്പോൾ സദ്യ വേണം യാത്രകൾ എന്നെ തിരിച്ചു വരുമ്പോൾ സദ്യ വേണം നമ്മുടെ നാട്ടിലൊക്കെ അച്ഛന് പോകുമ്പോൾ യാത്രയായപ്പോ പക്ഷെ അതിൽ ചുരുങ്ങി പോവുകയാണ് അതിനേക്കാൾ പ്രാധാന്യം എതിനാണ് എന്ന് പറഞ്ഞാൽ യാത്രക്ക തിരിച്ചു വന്നിട്ടൊരു സദ്യ പോകുമ്പോ ധരിക്കല് മാത്രല്ല വന്നിട്ടും കൊണ്ട് ദ്വാരിപ്പിക്കണം ഹജ്ജ് സ്വീകരിക്കട്ടെ പഠിച്ചോനെ അത് വലിയൊരു സംഗതിയാണ് അപ്പോഴാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അള്ളാഹുവിനെ ഞാൻ ഈ പണിതീർത്തിട്ടുള്ള പരിശുദ്ധമായ കബാലയം നീ സ്വീകരിക്കണേ പഠിച്ചോനെ എന്ന് ഇബ്രാഹിം നബിയും മകൻ ഇഷ്യൽ നബിയും ദ്വാര ഇത് നമ്മളെ പഠിപ്പിക്കാനാണ് പ്രിയപ്പെട്ടവരെ യാത്രക്ക് യാത്രക്ക് പോകുമ്പോഴും ഒരു സൽക്കാരം യാത്ര കഴിഞ്ഞു വരുമ്പോഴും ഒരു സൽക്കാരം വേണം വേണം പറയുന്നത് ഇമാം പറയുന്നതീമാം നബി തന്റെ മജുമോളയിൽ രേഖപ്പെടുത്തുകയാണ് അതുപോലെ ഒരു കുട്ടി ഹാഫിലായി ഖുനിന്റെ പൂർത്തീകരണത്തിൽ പ്രിയപ്പെട്ടവരെ ഒരു സൽക്കാരം നടത്തൽ സുന്നത്താണ് രേഖപ്പെടുത്തുകയാണ് അതുപോലെ പേരിൽ സംഘടിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ സൽക്കാരം നടത്താണ് പാപ്പ മരിച്ചതിന്റെ മൂന്നിന്റെ അന്ന് നമ്മളിലൊരു ഭക്ഷണ വിതരണം നടത്താറുണ്ട് അത് നമ്മുടെ ഏറ്റവും കൂടുതൽ ദുഃഖമുള്ള ഒരു ഘട്ടമാണ് അത് ഒരു വിശ്വാസിയുടെ ലക്ഷണമാണെന്ന് പരിശുദ്ധമായ ഖുർആൻ മരിക്കുമ്പോ നമ്മൾ ആരെങ്കിലും സന്തോഷിക്കോ ആ സന്തോഷത്തിന്റെ ഭാഗമാണോ പ്രിയപ്പെട്ടവരെ ഈ ഭക്ഷണം വിതരണം അല്ല ദുഃഖമുള്ള സമയത്തും മോമിനിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുമെന്ന് പരിശുദ്ധമായ ഖുർആാൻ പറയുകയാണ് അതൊരു വലിയ പുണ്യമുള്ള കാര്യമാണ് ഭക്ഷണം കൊടുക്കുക അള്ളാഹുതാല നമുക്കൊക്കെയും മാറാവട്ടെ പറയുകയാണ് അതുകൊണ്ട് നിങ്ങൾ പരസ്പരം കൂടിയിരുന്ന ഭക്ഷണം കഴിക്കാൻ നിങ്ങളോടൊപ്പം മറ്റൊരാൾക്ക് കൂടി അവകാശപ്പെട്ട അതാ മുതലാണ് ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നതെന്ന് കരുതിയിട്ടാവണം നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത് അതുകൊണ്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ മറ്റുള്ളവരെ കൂടെ പങ്കാളിയാക്കുക ഒരു ഭക്ഷണത്തിൽ ഒരു പാത്രത്തിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നെങ്കിൽ വളരെ കൂടുതൽ ശ്രദ്ധിക്കാനുണ്ട് അയാൾക്കും നമുക്ക് തുല്യമായ അവകാശമാണ് ആ ഭക്ഷണത്തിന്റെ ഓരോ വറ്റും അതുകൊണ്ട് നമ്മൾ മാത്രം അതെടുത്തു കഴിക്കാമെന്ന് വിചാരിക്കരുത് രണ്ടുപേർക്കും ഒന്നിച്ചുള്ള ഒരു പാത്രത്തിലാണ് ഭക്ഷണമെങ്കിൽ രണ്ടുപേരുടെയും കാര്യങ്ങൾ പ്രത്യേകം കീപ്പ് ചെയ്യേണ്ടതുണ്ട് അല്ല ചില ബിരുദന്മാരുണ്ടാവും ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഉടായ്പ് ചോദ്യം അങ്ങ് ചോദിക്കും അല്ല ചെങ്ങാതി എന്റെ വാപ്പ എങ്ങനെ മരിച്ചെന്ന് ചോദിക്കും അപ്പം പറയും എന്റെ വാപ്പ മരിച്ചത് ആദ്യമായിട്ട് നോക്കുണ്ടായി പിന്നെ മെഡിസിറ്റി കൊണ്ടുപോയി പിന്നെ അവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി പിന്നെ അവിടുന്ന് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് വാഹനം പിടിച്ചതും പോയതും ഒക്കെ കഥ പറയുമ്പോഴേക്ക് ഇവ പത്ര ഈ പാത്രത്തിലുള്ള ഭക്ഷണമൊക്കെ തിന്ന് തീർത്തിട്ടുണ്ടാവും പിന്നെ ഇവൻ ചോദിക്കും എന്റെ ആപ്പ എങ്ങനെ മരിച്ചു എന്റെ പാപ്പ ഒരു ചർദിയും ഇതും ആയിട്ട് നോക്കുമ്പോ നന്നെ മരിച്ചു പറഞ്ഞു കഴിഞ്ഞു അല്ലേ എന്നിട്ട് ഇപ്പം എന്താ പറയണതെന്നറിയാം മറ്റോട് ഈ തിന്നണ പാത്രം ഉണ്ടല്ലോ അത് ഇങ്ങനെ തുടച്ച് കഴിച്ചാല് അറന്നു കഴുകിയ കൂലിയാണ് അപ്പൊ മറ്റേയൊക്കെ ദേഷ്യം പിടിച്ച ആള് പറഞ്ഞേ ഈ ചട്ടിയും കൂടി നീ അങ്ങ് തുടച്ചാടാ മതിയും കൂടി കഴുകിയ കൂലി ഇടക്ക് തന്നെ കിട്ടെ വണ്ടാർക്ക് ഇത് ഇന്നത്തെ കാലത്തല്ല പഴയ കാലത്തല്ല കഥയാണ് പറയണത് ഇന്നിപ്പോ നമുക്ക് ഭക്ഷണത്തിന് വല്ല മുട്ടുമുണ്ടോ സുഖാൻ ഓരോ സ്ഥലത്ത് ഇന്ന് ഭക്ഷണം കൊണ്ടുപോയി വേസ്റ്റ് ആയിട്ട് തള്ളുന്നത് അള്ളാഹു താലം ഒക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ പുലർത്തിപ്പോന്ന അച്ചടക്കത്തിന്റെ പറക്കത്താണ് പ്രിയപ്പെട്ടവരെ നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം